Pandikkad Kunjan ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ് പോലും. സംഭവം കുറേ ഫോളോവേഴ്സുള്ളവരാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോഴും എന്തൊക്കെയോ ഏതൊക്കെയോ കാട്ടിക്കൂട്ടുന്നവരും ഇൻഫ്ലുവൻസേഴ്സ് ആണ് എന്ന് പറയുമ്പോഴേ നമ്മുടെ ഈ ലോകം ലജ്ജിക്കേണ്ട സമയമായിട്ടുണ്ട് എന്നാണ് അർത്ഥം. തോന്നുന്നത് മുഴുവനും കാട്ടിക്കൂട്ടുന്ന ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ അയാളെ റെസ്പെക്റ്റ് ചെയ്യേണ്ടത് എങ്ങനെ എന്ന് പോലും യഥാർത്ഥത്തിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിൽ നിന്ന് പഠിക്കണം. യഥാർത്ഥത്തിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറയുന്നത് ഇന്നത്തെ സൊസൈറ്റി മനസ്സിലാക്കുന്നത് തോന്നുന്നത് എന്തും കാട്ടിക്കൂട്ടുന്നവനല്ല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുമ്പോഴേ നമ്മളെ സമൂഹത്തിന് എന്ത് ഗുണനിലവാരമുള്ള ക്വാളിറ്റിയാണ് കുഞ്ഞാൻ നൽകുന്നത് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ സമൂഹത്തിൽ ഒരു പ്രത്യേക സമയത്ത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രൊമോഷനേറ്റ് വന്ന ഒരാൾ കൂടിയായിരുന്നു പാണ്ടിക്കാട് കുഞ്ഞാൻ. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഒരു കൾച്ചർ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഏതൊരാളെ കിട്ടിക്കഴിഞ്ഞാലും അയാളങ്ങോട്ട് പരിചയമുള്ള ആളാണോ പരിചയമില്ലാത്ത ആളാണോ ഒന്നും അല്ല, അവരെ ശരീരത്തിലേക്ക് അള്ളിപ്പിടിച്ചങ്ങോട്ട് കയറിയിട്ട് മാണിക്കക്കല്ലേ മുത്തേ എന്ന് പറഞ്ഞിട്ട് ഓൻ്റെ ഒരു ഡയലോഗും പൂശുക, ഇതാണ് പരിപാടി. സത്യം പറഞ്ഞാൽ അറ് ബോറ് എന്ന് തന്നെ പറയാം. ഇനിയെങ്കിലും പാണ്ടിക്കാട് കുഞ്ഞാനെ ഇതൊക്കെ ഒന്ന് മാറ്റാൻ സമയമായിട്ടുണ്ട്. കാരണം ആളുകൾ അത്രക്ക് മേൽ പൂമാല ഇടുന്നുണ്ട്. പൊതുവെ എല്ലാവരും ഫേസ്ബുക്കിലായിരുന്നു ഈ പാണ്ടിക്കാട് കുഞ്ഞാൻ ഇത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇന്ന് അവൻ്റെ സോഷ്യൽ മീഡിയ യൂട്യൂബ് ചാനലിലും അവനെ നല്ലത് പറയാൻ ആളില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒരു പക്ഷേ നമ്മളെപ്പോലത്തെ ഇത്തരം ഞാനും സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു പണി തന്നെയാണ് ഞാനും എടുത്തുകൊണ്ടിരിക്കുന്നത്. വീട്ടിലുള്ള എന്തും ഏതും കണ്ടൻ്റാക്കി മാറ്റിയിട്ട് അതിനൊക്കെ ആളുകൾ പ്രതികരിക്കുന്ന സമയത്ത്, അതിനെതിരെ എന്തെങ്കിലും പറയുന്ന സമയത്ത് അതിനെതിരെ തിരിച്ചു പ്രതികരിക്കലല്ല ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. അതല്ല ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറെ ജോലി. സൊസൈറ്റിയിലുള്ള പ്രശ്നങ്ങളും പരിഹാരങ്ങളും അതേക്കുറിച്ചാണ് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടത്. സൊസൈറ്റിക്ക് നിങ്ങൾ എന്ത് നൽകുന്നു, സൊസൈറ്റിയോട് നമുക്കൊക്കെ ഒരു കടപ്പാടുണ്ട്. അല്ലാതെ കാണുന്നവരൊക്കെ വാരി പൊത്തിയിട്ട്, പണ്ട് ആ സിനിമാ നടൻ സിദ്ദീഖ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിൽ എന്തോ ഏതോ എന്നുള്ളതല്ല. അദ്ദേഹത്തെ ഒരിക്കൽ അദ്ദേഹം തോളിൽ കൈയിടാൻ അനുവദിക്കാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തെ വളരെ മോശമായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ടായിരുന്നു ഈ pandikkad kunjan. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതായിരിക്കും. എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ ഓരോ മനുഷ്യനും അവരുടേതായ മാന്യതയുണ്ട്. ഇവനെപ്പോലത്തെ വായിന്ന് വരുന്ന എന്താ പറയുക, ഒരു കക്കൂസ് പൊട്ടിയ പോലെ ആ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇവൻ്റെയൊക്കെ വാക്ക് കേട്ടിരിക്കാൻ ഇനി ആളെ കിട്ടൂല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എനിക്ക് കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എനിക്ക് കുറേ ഫോളോവേഴ്സ് ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആവില്ല എന്നും സൊസൈറ്റി മനസ്സിലാക്കണം. ഞാനിത് പറയുമ്പോൾ എനിക്ക് ഒരു പക്ഷേ ഫോളോവേഴ്സ് കുറവായിരിക്കാം. എൻ്റെ ഫോളോവേഴ്സിൻ്റെ എണ്ണമോ ഞാൻ പറയുന്ന കാര്യങ്ങളോ അല്ല, ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ട് എന്ന് എത്ര പേര് അത് മനസ്സിലാക്കുന്നു എന്നുള്ളിടത്താണ് യാഥാർത്ഥ്യങ്ങൾ. ഈ pandikkad kunjan ലക്ഷക്കണക്കിന് ആളുകളോടും ഇതേ മനോഭാവത്തിൽ സംസാരിക്കുമ്പോഴേ ഈ ലക്ഷക്കണക്കിന് ആളുകളും ഇവനെ തെറി വിളിക്കുമ്പോഴേ ഇതിൽ എന്താണ് ഈ ഒരു pandikkad kunjan എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഈ സൊസൈറ്റിക്ക് നൽകുന്ന ഇൻഫ്ലുവൻസിങ് എന്താണ് ഈ സൊസൈറ്റിയോ? ഏതായാലും കഴിഞ്ഞ ദിവസം മരട് അനീഷ് എന്ന് പറയുന്ന കൊച്ചിയിലെ ഒരു ഡോണോ മറ്റോ ആരാണ്, അപ്പോൾ അവനുമായിട്ട് കണ്ട സമയത്ത് അവർ പോയി കെട്ടിപ്പിടിക്കുന്നൊരു സീനുണ്ട്. എന്നിട്ട് അവൻ പറയുന്ന കുറച്ച് ഡയലോഗ്സുകളൊക്കെ ഒന്ന് കേട്ടതിന് ശേഷം തിരിച്ചു വരാം നമുക്ക്.
പൊന്നാര ചങ്ങായിമാരെ, ആരാണ് വരുന്നോക്കാണി? അല്ല, മരടാനീസ് വല്ലാത്ത ജാതി. അൽ മാണിക്കല്ല് പൂക്ക ഓണ പൂക്കണ്ടില്ലേ? അൽ മാണിക്കല്ല് പൂക്കർ അൽ അൽ മരട് വല്ലാത്ത ജാതി. കണ്ടിട്ടുണ്ട് ട്ടോ. എന്താ വർത്താനം? സുഖല്ലേ? ഒരുപാട് കാണണമെന്ന് ആഗ്രഹിച്ചാണ്. നമ്മള് കാണലുണ്ടോ?
നിന്റെ വീഡിയോ കാണാറുണ്ട്.
അതാ തള്ളി കാര്യം കാണലുണ്ടോ? മാനായിട്ടില്ല തമ്പുരാനെ. ഇനി എന്തൊക്കെ അതിനോട് ആ
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ജാസിനോടും ചോദിച്ചു, നീ വന്നപ്പോ അവിടെ വന്ന ആ വന്നിട്ടുണ്ടോ ഞാൻ അറിയില്ല പറഞ്ഞു.
തന്നെ
പിന്നെ എന്റെ അനിയൻ നിങ്ങളോട് വന്നിട്ടുണ്ട്, വൈഫിന്റെ മറ്റേ പാണ്ടിക്കാട്.
ആ ആ ആ തന്നെ അവൻ വന്നോ?
ആ വന്നിട്ടുണ്ട്.
എന്തായാലും സന്തോഷം. ഓക്കെ, കാണണം, കണ്ടിരിക്കും. ആൽ കാണൽ. സമത സമത ഇവിടെ വാ.
ഓക്കെ.
ആ മൂത്ത് ഞാൻ സമതിനോടാ ചോദിച്ച ലാസ്റ്റ് മുതലല്ലേ ചോദിച്ചു, നമ്മളെ മുതലല്ലേ ചോദിച്ചു. ആ കാണണം, ഞാൻ പോണില്ല, വണ്ടി സൈഡാക്കിട്ട് വരാം. ഓക്കെ മുത്ത, ഇത് ആള് മാറി ഇനി ഫോൺ വിളിച്ചിട്ടോ?
ഇല്ല, പോവില്ല.
ഓക്കെ.
എന്താണിത്?
ടീമുണ്ട്. ഏയ് നമ്മള് വണ്ടി എടുക്കാതെ നിങ്ങൾ ഇവിടുന്ന് ഒരു അടി സംഗതി നിങ്ങളെ നാടാക്കാരം. പക്ഷെ പറഞ്ഞിട്ടല്ല, അത് പാണ്ടിക്കാട്ടിൽ നിന്ന് വന്ന് കഴിഞ്ഞിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ വണ്ടി എടുക്കാതെ നിങ്ങളെ വണ്ടി ഇവിടുന്ന് അനങ്ങൂല.
എന്ത് മനുഷ്യനാണെന്നറിയോ, ഒരു ഇത്രയ്ക്ക് കൾച്ചർലെസ് എന്ന് തന്നെ പറയാം. കാരണം ചില ആളുകൾ ഒരുപാട് വളർന്നിട്ടുണ്ടാവും, തെങ്ങ് പോലെ വളർന്നിട്ടുണ്ടാവും, തലയിൽ ഒരു തരി തിരിച്ചറിവുണ്ടാവില്ല. ആ മനുഷ്യന് ഇപ്പം മരട് അനീഷാണെങ്കിലും അവന് അവൻ്റെതായ ഒരു വ്യക്തിത്വമുണ്ട്. അവന് ഒരു പക്ഷേ ഡോൺ ആയിരിക്കാം, അവന് അവൻ്റെതായ ഒരു സ്റ്റാൻഡിങ്ങിലായിരിക്കും പോകുന്നത്. പക്ഷേ ഒരു മനുഷ്യനെ പോയിട്ട് കീറി പിടിച്ചിട്ട് മാണിക്കക്കല്ല് മുത്തേ, ഒരു പക്ഷേ ആ മനുഷ്യനത് തിരിച്ചു പറയില്ല. പൊതുവെ സമൂഹത്തിൽ ചില മനുഷ്യർ അങ്ങനെ ഉണ്ട്. പക്ഷേ അത് ചില ആളുകളുടെ ആറ്റിറ്റ്യൂഡായിരിക്കാം. പക്ഷേ അവരൊന്നും ആ മനോഭാവം വെച്ചുകൊണ്ട് സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ വരരുത്. എന്നിട്ട് അതിനെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാലോ അതൊക്കെ വലിയ വിഷയമാക്കിയിട്ട് മാറ്റുന്ന ചില ചണ്ടികളായിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരം ചില സമൂഹത്തിന് വേണ്ടാത്ത, അതായത് ഒഴുക്കിനത്ത് നീങ്ങുന്ന ചണ്ടികളെ പോലെ ഉള്ള ഒരു വർഗം എന്ന് മാത്രമേ ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുള്ളൂ. അല്ലാതെ സമൂഹത്തിന് ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ ഈ കാട്ടിക്കൂട്ടുന്ന കൾച്ചറിൽ നിന്നും സമൂഹത്തിന് ഒന്നും പഠിക്കാനില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇതാണ് പാണ്ടിക്കാട് കുഞ്ഞാന്. ഇത്തരത്തിലുള്ള ഞങ്ങളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സാണ്, ഞങ്ങളും സമൂഹത്തെ ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യാനാണ് ഉള്ള ആളുകളാണ് എന്നും പറഞ്ഞുകൊണ്ട് കുറച്ച് ടീംസ് ഉണ്ട്. ഇവരൊന്നും നിങ്ങൾ സമൂഹം അംഗീകരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ ഫേമസ്, നെറ്റോറിയസ് എന്നുള്ള രണ്ട് പദങ്ങളുണ്ട് എന്ന് സമൂഹം തിരിച്ചറിയണം. കാരണം എന്തുകൊണ്ടെന്നറിയോ, ഫേമസ് ആയിട്ടുള്ള ആളുകൾ ഒരുപാട് വ്യത്യസ്തകളും വൈവിധ്യങ്ങളും സൃഷ്ടിക്കപ്പെടുമ്പോഴേ നൊട്ടോറിയസ് ആയിട്ടുള്ള ആളുകൾ ചീഞ്ഞതും ചൊറിഞ്ഞതും വാരി വലിച്ച് ജനങ്ങളെ മുന്നിൽ ഇട്ടുകൊണ്ട് ജനങ്ങളെ അത്ഭുതപ്പെടുത്തും. അതൊന്നും വ്യത്യസ്തത അല്ല എന്നും അതൊക്കെ വെറും ജനങ്ങളെ വിഡ്ഢിയാക്കലാണ് എന്ന് സമൂഹം തിരിച്ചറിയണം ആദ്യം. ഏതായാലും കുഞ്ഞാനെ വീഡിയോൻ്റെ ഈ കരട് അനീഷുണ്ടല്ലോ, ഈ അനീഷിൻ്റെ ഈ വീഡിയോയുടെ താഴെ വന്നിട്ടുള്ള കുറച്ച് കമൻറ്റുകളുണ്ടായിരുന്നു. അത് വായിച്ചതിന് ശേഷം ഞാൻ തിരിച്ചു വരാം. ഏതായാലും ഈ മരട് അനീഷുമായിട്ടുള്ള ആ ഒരു ചെറിയ ക്ലിപ്പിൻ്റെ താഴെ വന്നിട്ടുള്ള ആ ഒരു ചെറിയ ക്ലിപ്പിൻ്റെ താഴെ വന്നിട്ടുള്ള ആളുകളുടെ ഒരു സ്വീകാര്യത എത്രമാത്രം ഉണ്ടെന്ന് ഒന്ന് നോക്കാം, ഒന്ന് പരിശോധിക്കട്ടോ. ഇതാ ആദ്യം തന്നെ എഴുതിയിട്ടുണ്ട് ഒരാൾ, ആളെ പേര് ഷെഫീൽ അബു ലൈബ. അവർ എഴുതിയിട്ടുണ്ട് എന്താ അറിയാം, കണ്ണും മുറിയാം ഒരു ദിവസം ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നിനക്ക് കിട്ടും. അടുത്ത നിയാ സനിയറ. ഏതാ ഈ അലവലാതി? ഭയങ്കര സ്വീകാര്യതയാണേ. ഒരു ഇൻഫ്ലുവൻസർ എന്ന് പറയുമ്പോൾ ജനങ്ങൾ ഏറ്റെടുക്കുന്നതിന് പകരം എത്രമാത്രം ഇവൻ ആളുകൾ തൂക്കുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അടുത്തത് നോക്കാം നമുക്ക്. അടുത്തത് നോക്കാം. കുറേ ആളുകൾ ഭയങ്കര സ്വീകാര്യത ഉള്ള ഒരു ഇൻഫ്ലുവൻസറാണ്. ഇവനെയൊക്കെ വെച്ചിട്ട് കുറച്ച് ഓഡിയൻസ് ഉണ്ടെന്ന് വെച്ചിട്ട് മൂപ്പരെ വെച്ച് സപ്പോർട്ട് ചെയ്യുന്നവർ സമൂഹത്തിന് നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ ഉപദ്രവമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അത്രമാത്രം സംസ്കാരശൂന്യമായിട്ടാണ് പല കാര്യങ്ങളും അവൻ്റെ പ്രവൃത്തികൾ. ഓനിഷ്ടമില്ലാത്തവരെ ഓൻ ഒറ്റടിക്ക് വളരെ ഇതായിട്ട് സംസാരിക്കുക. അതൊന്നും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർക്ക് പറഞ്ഞ പണിയില്ല. തെറ്റ് പറ്റും, തെറ്റ് തിരുത്താൻ തയ്യാറാവുന്നവനാണ് യഥാർത്ഥത്തിൽ ഒരു ഇൻഫ്ലുവൻസർ എന്നുകൂടെ മനസ്സിലാക്കണം. അടുത്തൊന്ന് കാണിച്ചാൽ, ക്രിമിനൽസ് വിളയാടുകയാണല്ലോ. മരട് അനീഷിന് ഒരു ഗ്ലാസ് സ്റ്റാമിന സേവർ കലക്കി കൊടുക്ക് ജെസ്സി, കൂടെ ഉണ്ടല്ലോ, പിന്നെ ഒന്നും പറയണ്ടല്ലോ. ഷെഫീഖ് PT തന്നെ ഒരാൾ എഴുതിക്കുകയാണ്. അതിനൊന്നും ഞാൻ ക്ലാരിറ്റി വരാൻ നിൽക്കണില്ല, നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ തന്നെ ക്ലാരിറ്റി പറയും. ഇനി അടുത്ത ഒരാൾ എഴുതിയിട്ടുണ്ടെന്ന് നോക്കാം. ഈ ഇടയായിട്ട് അണ്ടിക്കാടൻ കുഞ്ഞാണി ഫുൾ സിനിമക്കാരെ പുറകിലൂടെയാണ് നടക്കുന്നത്. അളിയൻ സിനിമയിൽ കയറി പറ്റാൻ വേണ്ടി നോക്കുകയാണ്. ഇത്രയും വലിയൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കേണ്ട ആൾക്ക് വലിയ എളിമയുണ്ട് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഉള്ളോലെ മുഴുവൻ വെറുപ്പിച്ച് നാറിച്ചാണ് ചെയ്യാന്ന് മാത്രം. എന്നിട്ട് അവരെന്തെങ്കിലും പറഞ്ഞാൽ അവർ വളരെ മോശമായിട്ട് പെരുമാറുക. പോയി തീട്ടം വാരി തിന്നോ, ഒരു പരിചയം ഇല്ല, തോളിൽ കൈയിട്ട് വീഡിയോ ചെയ്യുന്ന ലൈക്ക് കിട്ടാൻ വേണ്ടി. ഞാൻ പിന്നെ ഇവിടെ പറയണില്ല, ഇവിടെ നിങ്ങൾ ഡിസ്പ്ലേയിൽ കണ്ടോ, ഞാൻ വലുതാക്കിയിട്ട് കാണിച്ചു. ഇതാണ് എഴുതിക്കേണ്ട ആളുകൾ. അത്രക്ക് ആളുകൾ വെറുക്കുന്നുണ്ട് അവൻ്റെ ഓരോ ക്യാരക്ടേഴ്സ്. പിന്നെ അടുത്തത്, ഇനി അടുത്ത് ഞാൻ വായിക്കാം. ഇനി കുഞ്ഞാൻ്റെ വീഡിയോക്ക് തെറി കമൻറ്റ് എഴുതുന്നവർക്ക് ഒന്നും സൂക്ഷിക്കുന്നത് നന്നാവും അല്ലേ? കുഞ്ഞാനെ ഈ കമൻറ്റ് എഴുതിയെക്കൊണ്ട് ഇനി എൻ്റെ നിലവാരം കുറഞ്ഞാലും കുഴപ്പമില്ല. ഇത് സംബന്ധിച്ചാൽ മൂപ്പരനെ എഴുതാൻ ഏൽപ്പിച്ച ഒരു നിലവാരം കുറഞ്ഞ ഒരാളാണ് കേട്ടോ. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്താണ് ഷൗക്കത്തലി കൂമണ്ണ. ഇനിയിപ്പോൾ അയാളെ നിലവാരമുള്ള ആളാണെങ്കിൽ അറിയില്ല കേട്ടോ, കാരണം 2-3 സ്ഥലത്ത് ഇയാളിത് എഴുതിയതായിട്ട് ഞാൻ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഷാനവാസ് മാക്സോൺ, ഇവിടെ ഗുണ്ടകളുടെ സംസ്ഥാന സമ്മേളന നഗരിയിൽ കുഞ്ഞൻ ഹൗ വല്ലാത്ത ജാതി ഹോ ഹോ ഹോ. കൊച്ചിയെ വിറപ്പിച്ച അനീഷും പാണ്ടിക്കാടിനെ കൊച്ചിയെ വിറപ്പിച്ച അനീഷും പാണ്ടിക്കാടിനെ നാറ്റിച്ച കുഞ്ഞാനും. എനിക്ക് തോന്നുന്നു ആ നാട്ടുകാരും കണ്ടറിഞ്ഞ് എഴുതിയതായിരിക്കും. ആബിദ് സ്രാമ്പിക്കൽ എന്ന് പറഞ്ഞ ആളെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് പോടെ ഊളെ ഫർസാനൊക്കെ ഫർസാനൊക്കെ ആളുകൾക്ക് അത്രയും വെറുത്തിട്ടുണ്ട് ഇവനെ അത്രയും. ഒന്ന് പോടെ ഊളെ പിന്നെ എഴുതി വിട്ട് എഴുതിക്കാണ്. അല്ല, അതിന് മുന്നേ അസർ നദ്രി എഴുതിക്കാണ്. അന്ന് ഫിറോസും ടീമും നൽകിയ വീടുകളുടെ താക്കോൽ ദാന കർമ്മത്തിൽ നമ്മളൊന്നിച്ച് സെൽഫി എടുത്തിട്ടുണ്ട് അന്ന്. പക്ഷേ നീ കൂതറയല്ല, എന്നാൽ ഇന്ന് അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിച്ചു ശീലമാക്കിയ മഹാ ഒരാളെ അനുഭവമാണ് എഴുതിയിട്ടുള്ളത് അതിനെക്കുറിച്ച്. ഈ ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ട. സോറി ബ്രോ വിട്ടു, സോറി ബ്രോ വിട്ടോ കുഞ്ഞാനെക്കുറിച്ച് അത്രക്ക് ഏറ്റെടുത്തേക്കണോ. അപ്പോഴേ ഇതാണ് നമ്മളെ കുഞ്ഞാൻ്റെ ഒരു ഇത്. ഇതൊക്കെ വളരെ ചെറിയ സാമ്പിൾ കെട്ടിട്ടാ, കുഞ്ഞാൻ്റെ ഒരു ചെറിയ സാമ്പിൾ കെട്ടാണ് ഇതൊക്കെ. കാരണം ഉള്ളോലെ മുഴുവൻ വെറുപ്പിച്ച്. ഇനി ആദ്യം സമൂഹം മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? 4 ഫോളോവേഴ്സ് ഉണ്ട് എന്ന് വെച്ചിട്ട് എല്ലാവരെയും നിങ്ങൾ ഒരു ഇതിൽ ഏറ്റവും വലിയ വ്യാപാരികളും വ്യവസായികളും എന്താ പറയുക, ഇവരങ്ങോട്ട് ഏറ്റെടുക്കുകയാണ്. 4 ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം ആളുകളിലൂടെ ഒരു സന്ദേശം എത്തിപ്പെടുമ്പോൾ സമൂഹത്തിന് നൽകുന്നത് വലിയ ദോഷമാണെന്ന് നിങ്ങൾ വ്യാപാരികൾ മനസ്സിലാക്കണം. ഈ കുഞ്ഞാനെക്കുറിച്ച്, കുഞ്ഞാനെ എത്ര നല്ല മനുഷ്യനാണെന്നും എത്ര ചീത്ത മനുഷ്യനാണെന്നും കുഞ്ഞാൻ ആരാണെന്നും വ്യക്തമായിട്ട് പലർക്കും അറിയും. അത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ പോലും. ഞാൻ അതൊന്നും ഇവിടെ വ്യക്തമാക്കുന്നില്ല. കാരണം ഈ കുഞ്ഞാനെ പോലത്തെ ആളുകളെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് മലയാളികൾക്ക് ഇത്രയും, കാരണം ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലേ കുറേ ആളുകൾ മൂപ്പരെ സപ്പോർട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങളൊക്കെ എന്ത് കണ്ടിട്ടാണ് ഈ ഇത്തരം ഒരു ഒരു ഈ ഒരു തുണി ഒരു തുണിയും കുത്തി ഒരു എന്തെങ്കിലും കൊഞ്ഞ മോഞ്ഞ ഇവരല്ല സോഷ്യൽ മീഡിയയിൽ സമൂഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യേണ്ടത്. അതിനൊക്കെ ആൺകുട്ടികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. അത് നിങ്ങളൊക്കെ കാണുന്ന, ഞാൻ ഒരാളായിട്ട് എടുത്ത് പറഞ്ഞു, ഒരുപാട് നല്ല കഷ്ടപ്പെട്ട് കണ്ടൻറ്റ് ചെയ്ത് കഷ്ടപ്പെട്ട് വീഡിയോ ഉണ്ടാക്കി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇനി ഇവർ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസത്തിന് ഇന്നെ പോലത്തെ ആളുകൾ റിയാക്ട് ചെയ്യുമ്പോൾ ഇന്നെയും ചളി വാരി പൊത്താനും ഇനിയും കളിയാക്കുന്നവരും ഒരുപാടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ സമൂഹത്തിന് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. സമൂഹത്തിന് നേരിടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. അല്ലാതെ ഇവരൊക്കെ സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും വീഡിയോയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.